എൻ്റെ ഒരു ബൂബിയ ചെടി ഉണ്ടല്ലോ, അതിൻ്റെ നല്ല രീതിയിൽ അത് വളർന്നതായതുകൊണ്ടും അത് നല്ല മുറ്റിയതും ആയതുകൊണ്ടും അതിൻ്റെ ഭാരം കാരണം അതങ്ങ് ചരിഞ്ഞു പോകുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അത് വെട്ടി അതിൻ്റെ മണ്ടഭാഗം വെട്ടി ഒന്ന് വേറെ നടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് നിറച്ച് മുള്ളായതുകൊണ്ടും അത് തൊടാനൊന്നും പറ്റത്തില്ല. എന്നിട്ട് ഞാൻ അറ അറക്കാനൊക്കെ നോക്കുന്നു, പക്ഷേ പറ്റാത്തത് കൊണ്ടും മുള്ള് കയ്യിൽ കൊള്ളുമെന്ന് പേടിച്ചത് കൊണ്ട് ഞാൻ വേറൊരു തുണി എടുത്തുകൊണ്ട് വന്നാണ് ഞാൻ പിന്നെ അത് കട്ട് ചെയ്യാൻ ഒരുങ്ങിയത് കേട്ടോ. അപ്പം വേറൊരു പഴയൊരു തുണി എടുത്തുകൊണ്ട് വന്ന് പിടിച്ചിട്ടാണ് ഞാൻ അതിൻ്റെ മണ്ടഭാഗം കട്ട് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഈ രണ്ട് മണ്ടഭാഗം കട്ട് ചെയ്ത് കൊടുത്തത് വേറൊരു കവറിനകത്തോട്ട് നടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ കയ്യിൽ ചട്ടിയൊന്നും ഇല്ലാത്തത് കൊണ്ടും ഞാൻ നമ്മുടെ സാധാരണ സഞ്ചിയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള സഞ്ചികളിലാണ് ഞാൻ ഈ ചെടി നട്ടു കൊടുക്കാൻ പോയത് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം രണ്ടെണ്ണം രണ്ട് കവറിലായിട്ട് ഇങ്ങനെ നടാമെന്ന് വിചാരിച്ചാണ് അത് വെട്ടിയെടുത്തത്. അപ്പോൾ ആണെങ്കിൽ ഇതിൻ്റെ ഈ കവർ ഈ മണ്ണെല്ലാം അങ്ങ് കവറിനകത്ത് മാ കവർ മൊത്തം ദ്രവിച്ച് പോയിട്ടുണ്ടായിരുന്നു. അടിയിൽ ഈ ഈ ഒരു ചെടിയുടെ അടിയിലിരിക്കുന്ന കവർ മൊത്തം ദ്രവിച്ച് പോയിരിക്കുവാണ് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് വട്ടം ഇതിങ്ങനെ ചരിഞ്ഞ് വീണായിരുന്നു, കാറ്റത്ത് ചരിഞ്ഞിങ്ങനെ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ നൂത്ത് വെച്ചിട്ടുള്ള ഒരു ചെടിയായിരുന്നു. അപ്പോൾ ഞാൻ അന്നേ വിചാരിച്ച് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് നടണമെന്ന് വിചാരിച്ച്, അതിൻ്റെ ഭാരം കാരണമാണ് അതിങ്ങനെ ചരിഞ്ഞ് ചരിഞ്ഞ് പോയത് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ആണെങ്കിൽ ഇതുപോലൊരു സഞ്ചിക്കകത്താണ് ഞാൻ ആ ചെടി നടാൻ നോക്കിയത്. അപ്പം കുറച്ച് മണ്ണെടുത്തുകൊണ്ട് വന്നിട്ട് ഞാൻ വളമൊന്നും ചേർത്തിട്ടില്ലായിരുന്നു. ഞാൻ വെറുതെ മണ്ണിനകത്തങ്ങ് മണ്ണ് ചാ സഞ്ചിക്കകത്ത് മണ്ണ് നിറച്ചങ്ങ് നട്ടു കൊടുത്തതായിരുന്നു കേട്ടോ. പറയാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ വളമിട്ട് കൊടുത്തില്ല, മനഃപൂർവ്വം ഇടാഞ്ഞതാണ് കേട്ടോ. എൻ്റെ രണ്ട് മൂന്ന് ചെടി അങ്ങനെ ഞാൻ പന്നലായി പോയിട്ടുണ്ട്. ഞാൻ ഞാൻ മേടിച്ചുകൊണ്ട് വന്ന വളങ്ങളെല്ലാം കൂടെ ഇട്ട ശേഷം ഞാൻ ആട്ടിൻ കാഷ്ടമൂടെ ചേർന്ന് ചേർത്ത് ഞാൻ നട്ട ശേഷം എൻ്റെ ചെടികളങ്ങനെ പന്നലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആട്ടിൻ കാഷ്ടത്തിന് നല്ല ചൂടുള്ള ഒരു വളമാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഈ ആട്ടിൻ കാഷ്ടത്തിൻ്റെ കൂടെ ഈ എല്ലുപൊടിയും നമ്മുടെ ഈ വേപ്പിൻ പിണ്ണാക്കിൻ്റെ പൊടിയെല്ലാം കൂടി ഇട്ട് ഇളക്കി കൊടുത്തിട്ടായിരിക്കും അതിൻ്റെ ചെടികളങ്ങനെ പന്നലായി പോയിട്ടുള്ളത്. അപ്പോഴത്തേന് എൻ്റെ മോൾ സ്കൂൾ വിട്ട് ഇളയവൾ സ്കൂൾ വിട്ട് വന്നു കേട്ടോ. അപ്പോഴത്തേന് ഞാൻ എൻ്റെ ഈ കവറിനകത്തോട്ട് സഞ്ചിയിലോട്ട് മണ്ണ് നിറച്ചിട്ട് ഞാനങ്ങ് നട്ട് കൊടു നട്ട് കൊടുത്തു കേട്ടോ. അത് തറയിലാണ് ഞാൻ സാധാ നമ്മുടെ നിലത്താണ് വെച്ചത്, ഇങ്ങനെ ആ കെട്ടിൻ്റെ പുറത്ത് വെച്ചില്ല കേട്ടോ. ഞാൻ ഏത് നിലത്ത് രണ്ട് ഈ ഒരു തണ്ട് വെച്ച ശേഷം ഞാൻ അടുത്ത തണ്ടും കൂടെ ഞാൻ വേറൊരു കവറിനകത്ത് നടാമെന്ന് വിചാരിച്ച് അത് മാറ്റി വെച്ചിട്ട് കേട്ടോ. അത് ഈ എടുത്ത തണ്ട് രണ്ടായിട്ട് മുറിച്ചിട്ടാണ് ഞാൻ അത് നട്ട് കൊടുത്തത്. നട്ട് കൊടുത്തിട്ട് ഞാനതൊന്ന് ഉറപ്പിച്ചൊക്കെ കൊടുത്ത് നല്ല രീതിയിലൊന്ന് ഉറപ്പിച്ച് കൊടുത്തിട്ട് കുറച്ച് മണ്ണെല്ലാം അതിൻ്റെ കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ട് ഞാൻ പിന്നെ ഈ കവറുണ്ടല്ലോ, ഇതൊരു നമ്മുടെ ഈ വൈറ്റ് സിമെൻറ്റ് മേടിക്കുന്ന ചാക്കിനകത്തിരിക്കുന്നൊരു സ കവറാണ് കേട്ടോ. അപ്പം ഞാനത് എടുത്തിട്ട് ഇങ്ങനെ ചെമട് കെട്ടിക്കൊടുത്തോണ്ട് ഞാനതൊരു ഗ്രോ ബാഗിൻ്റെ കൂട്ടാക്കുവാണ് കേട്ടോ. ആക്കിയിട്ട് ഞാനത് അതിനകത്ത് ഞാൻ കുറച്ച് മണ്ണ് നിറച്ചിട്ട് ഈ ഒരു ചെടി എന്നിട്ട് ഈ സഞ്ചിയുടെ ചുമട് ഭാഗം മൊത്തം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. വെള്ളം നമുക്ക് ഒഴിക്കുന്ന സമയത്ത് പോകാനായിട്ട് അതിന് ദ്വാരം ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം എന്നിട്ട് എൻ്റെ പിച്ചാത്തി തന്നെ വെച്ചാണ് ഞാനത് കട്ട് ചെയ്ത് കൊടുത്തത്. എന്നിട്ട് ഞാൻ ഈ മണ്ണെല്ലാം കൂടെ അതിനകത്ത് തട്ടിയിട്ട് കൊടുത്തിട്ട് ഞാൻ ഈ ഒരു ചെടിയും കൂടെ അതിനകത്ത് ഞാൻ നട്ട് വെച്ച് കൊടുക്കാൻ കൊടുത്തിട്ട് ഞാൻ പിന്നെ ഇത് ഇതെടുത്ത് ഞാൻ തിട്ടപ്പുറത്താണ് വെച്ചത്. ഈ ഒരു കവറിലെ ചെടി ഞാൻ തിട്ടപ്പുറത്താണ് വെച്ചത് കേട്ടോ. തിട്ടപ്പുറത്ത് വെച്ച് വെച്ച് കൊടുക്കാൻ കാരണം എന്ന് വെച്ചാൽ തറ അത് ഇരുന്ന് കഴിഞ്ഞാലുണ്ടല്ലോ അത് മറ്റ് അങ്ങ് തറയിലങ്ങ് ആ കവറങ്ങ് ഒരുമാതിരി വല്ലാതായിപ്പോവും. അതുകൊണ്ടാണ് ഞാനെടുത്ത് ഈ തിട്ടപ്പുറത്തോട്ട് വെച്ചത്. അപ്പോൾ അവിടെ കുറേ പത്ത് മണി പഴയ പത്ത് മണിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതങ്ങോട്ട് അമ്പത് പൈസ കവറിനകത്തായിരുന്നു അന്ന് അത് ഞാൻ നട്ടിരുന്നത്. അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടാണ് ഞാൻ ഈ ചെടിയെടുത്ത് ആ ജെറുബറയുടെ അടുത്തോട്ട് വെച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ ആ സൈഡിലോട്ട് ഞാനിങ്ങനെ നട്ടതും അവിടെ അങ്ങ് നട്ടു. അവിടെ എൻ്റെ അടുത്ത് നിൽക്കുന്ന കൊച്ചു ചെമ്പരത്തി ഉണ്ടല്ലോ, അത് ഞാൻ നല്ല പൂവാണ് അതിൻ്റെ കേട്ടോ. അത് മഞ്ഞ കളറിലെ ഒരു പൂവുള്ളൊരു ചെമ്പരത്തിയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കൊണ്ട് നട്ടിട്ട് കുറേ നാളായിട്ടുണ്ട്. അതിനകത്ത് ഇതുവരെ പൂ പിടിച്ചിട്ടില്ല. ആദ്യമായിട്ട് പൂ പിടിക്കുമ്പോൾ നിങ്ങളെ ഞാൻ കാണിക്കാം കേട്ടോ. അങ്ങനെ അത് ഞാൻ നട്ട് കൊടുത്തിട്ട് ഞാൻ പിന്നെ വന്നിട്ട് വേറെ ആ ബൂബിയുടെ അടുത്ത് തന്നെ നമ്മൾ ആദ്യം കട്ട് ചെയ്ത ബൂബിയുടെ അടുത്ത് തന്നെ വേറൊരു കളറിലൊരു ബൂബിയ ചെടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അത് ഞാൻ അത് മൊത്തത്തിൽ ഇങ്ങനെ ചരിഞ്ഞ് കിടന്നതായതുകൊണ്ട് അത് ഞാനിങ്ങ് എടുത്തുകൊണ്ട് വന്നിട്ട് ഈ അതിൻ്റെ ആ ആ ചെടിയുടെ മണ്ണെല്ലാം കൂടെ ഈ ചെടിയുടെ മൂട്ടിലോട്ട് ഞാൻ മാറ്റി അടുപ്പിച്ച് വെച്ച് കൊടുത്തു. എന്നിട്ട് ഞാൻ ഈ എടുത്തുകൊണ്ട് വന്നൊരു ബൂബിയ ചെടി എന്ന് പറഞ്ഞാൽ ഈ ചെടിയുടെ അടുത്ത് തന്നെ ഇരുന്നൊരു ചെടിയായിരുന്നു. അത് മണ്ണെല്ലാം പോയി, അതും ഇതുപോലെ ദ്രവിച്ചൊരു കവറെല്ലാം ചവിട്ടിരുന്ന കവറെല്ലാം ദ്രവിച്ച് പോയി. എന്നിട്ട് ഞാൻ വേറൊരു കവർ എടുത്തുകൊണ്ട് വന്ന് വെച്ചിട്ട് ഞാൻ ഈ ആ എടുത്തുകൊണ്ട് പോയ ബൂബിയ ചെടിയെടുത്ത് ഇതിനകത്ത് അത് വേരോടെ ഞാൻ കട്ട് ചെയ്തില്ലായിരുന്നു കേട്ടോ. വേരോടെ തന്നെ എടുത്ത് നമ്മുടെ ആ കവറിനകത്തോട്ട് വെച്ച് കൊടുത്തിട്ട് അവിടെ അതിനകത്തുനിന്ന് കുറേ മണ്ണ് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ മണ്ണെല്ലാം കൂടെ എടുത്ത് ഇതിനകത്ത് ഇട്ട് സെറ്റാക്കി കൊടുക്കുമായിരുന്നു കേട്ടോ. പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇരി പിടിക്കാൻ ആ ചെമട്ട് ഭാഗം നമുക്ക് പിടിക്കാൻ പറ്റുമായിരുന്നു. എന്ന് വെച്ചാൽ അതിനകത്ത് ചെമട് ഭാഗം ആയതുകൊണ്ട് വലിയതായിട്ട് മുള്ളില്ലായിരുന്നു. അപ്പോൾ നമുക്ക് പിടിക്കാൻ പറ്റുമായിരുന്നു. എന്നിട്ട് അത് ഇരിക്കുന്നില്ല, ആ വേരെല്ലാം കൂടി ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നുണ്ട്, അതിരിക്കുന്നില്ല. എന്നിട്ട് ഞാൻ ഈ മണ്ണെല്ലാം കൂടെ അതിനകത്ത് ഇട്ട് സെറ്റാക്കി കൊടുക്കുവാണ് കേട്ടോ. പിടിച്ച് വെച്ച് തന്നെ സെറ്റാക്കി കൊടുക്കണം. എന്നിട്ട് ഇത് ഈ ചിലന്നൊക്കെ ഇരിക്കുന്നുണ്ട് ആ കവറിനകത്ത് നമുക്കൊന്ന് ഉറപ്പിക്കാൻ പറ്റുന്നില്ല. കവർന്ന് നൂത്ത് മണ്ണ് വാരി ഇടാനും ഒരു ഇതം കിട്ടുന്നില്ലായിരുന്നു. എന്നിട്ട് ഞാൻ എങ്ങനെയൊക്കെയോ ആ മണ്ണ് വാരി അതിനകത്ത് വെച്ച് എങ്ങനെയെങ്കിലും അത് ഇരുത്തണമല്ലോ, അതുകൊണ്ട് ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ആണെങ്കിൽ ഈ ഇതിനകത്ത് ഈ കൊണ്ടുവന്ന നമ്മൾ ആ പാത്രത്തിനകത്തിരുന്ന മണ്ണെല്ലാം കൂടെ കുറച്ച് അതിനകത്തോട്ട് ഇട്ട് നമ്മളത് നേരെയാക്കി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ആ വേര് ഒന്ന് ഉറപ്പിക്കാനായിട്ട് വെച്ച് കൊടു കൊടുക്കാനുള്ള മണ്ണെല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്കൊരു ഇതിനകത്ത് ഈ ചുമന്ന ഒരു ബൂബിയുടെ അടുത്തോട്ട് ഒരു ശിഖരം അത് ഈ തട്ടുന്നുണ്ട്. അതിനകത്തുനിന്നൊരു കുഞ്ഞൊരു ശിഖരം ഞാനങ്ങ് കട്ട് ചെയ്തെടുത്തു കേട്ടോ. അത് കൊണ്ടുവന്ന് മറ്റേ ഞാൻ നട്ടില്ലായിരുന്നു ആദ്യം, ആ നട്ടതിനകത്ത് കൊണ്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ കയ്യിൽ മൂന്ന് സൈസുണ്ട്, ഒരു റെഡ് കളറും ഒരു വൈറ്റ് കളറും ഒരു പിങ്ക് കളറും എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അങ്ങനെ മൂന്ന് കളറ് ബൂബിയാണ് എൻ്റെ കൈവശമുള്ളത്.